നിങ്ങൾക്ക് ഗുണമുണ്ടാകാൻ പോകുന്ന ഒരു കാര്യത്തെപ്പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ കുറച്ച് ആളുകളോട് സംസാരിക്കുകയാണെന്ന് വെക്കുക. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആളുകൾക്ക് വിശ്വാസമാവുന്നില്ല. അവരുടെ മുഖഭാവത്തിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലാവുന്ന നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർ വിശ്വസിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ചെറിയ ഒരു കാര്യം ചെയ്താൽ മതി. ഒരു ചെറിയ ടിപ്പാണ്. നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവരെ വിശ്വസിപ്പിക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വായിച്ചിട്ടിൽ വായിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത ഏതെങ്കിലും ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ, ഇതിലേതെങ്കിലും ഒന്ന് കോട്ട് ചെയ്തതിന് ശേഷം ആ ആൾ പറഞ്ഞതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഷേക്സ്പിയറിൻ്റെ ഒരു പ്രയോഗമുണ്ട്, അല്ലെങ്കിൽ ഷെല്ലിയുടെ ഒരു പ്രയോഗമുണ്ട്, ബെർണാഡ് ഷായുടെ ഒരു പുസ്തകത്തിൽ അല്ലെങ്കിൽ ഒരു ബുക്കിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറഞ്ഞു വന്ന കാര്യങ്ങളോട് ബന്ധപ്പെടുത്തിയ ഏതെങ്കിലും നാല് വാചകങ്ങൾ, നിങ്ങൾക്ക് വായി തോന്നുന്ന ഏതെങ്കിലും നാല് വാചകങ്ങൾ പറയുക. അത് ഇന്ന ആൾ പറഞ്ഞിട്ടുള്ളതാണ്, ഇന്ന പുസ്തകത്തിലുള്ളതാണ് എന്ന് പറയുക. അതിൽ എത്ര പേരത് വായിച്ചിരിക്കാം, അറിയാം എന്നൊന്നും വിഷയമല്ല. അതിനുശേഷം നിങ്ങൾ എന്താണോ സംസാരിച്ചു വന്നത് അത് പറയുക. കുറഞ്ഞ പക്ഷം നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് അന്തങ്ങളെങ്കിലും കാണാതിരിക്കത്തില്ല, അവരെങ്കിലും നിങ്ങളെ വിശ്വസിക്കും. ഇനിയും ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമാകുന്നില്ലേ? ദാ ഇത് തന്നെയാണ് M Swaraj, chinthajerome, Jaick, അതേപോലെ തന്നെ ഷംസീർ, പിന്നെ ഇടതുപക്ഷത്തെ ഒട്ടുമിക്ക ബുദ്ധിജീവികളും ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം സുനിൽ പി ഇളയിടമാണ്. ഇവരുടെ ഒരു ചർച്ച, ഒരു പ്രസംഗം, ഇതൊക്കെ നിങ്ങൾ ഇനി മുതൽ ശ്രദ്ധിച്ചു കാണുക. അവർ പറയുന്ന കാര്യങ്ങൾ ജനങ്ങളിൽ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുള്ള ഉദ്ധരണികൾ ഉദ്ധരണികളല്ല അവർ എടുത്തു പറയുന്നത്. ഏതെങ്കിലും പ്രശസ്തനായിട്ടുള്ളൊരു വ്യക്തിയുടെ പുസ്തകത്തിലെയോ അല്ലെങ്കിൽ എപ്പോഴോ പറഞ്ഞൊരു കാര്യം കൂടെ അവർ കോട്ട് ചെയ്യും. അതിനുശേഷം അവർ പറയുന്ന കാര്യങ്ങൾ പറയും. എന്നിട്ട് തലയൊക്കെ ഇങ്ങനെ കുലുക്കി പറഞ്ഞ് കേൾക്കുന്ന കുറച്ച് പേരെങ്കിലും വിശ്വസിപ്പിക്കും. ഇതൊരു ചെറിയ ടെക്നിക്കാണ്. സ്വന്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ആരെയെങ്കിലും കൂട്ടുപിടിച്ചുകൊണ്ട്, ഇല്ലാത്തതും ഉള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടുപിടിച്ചുകൊണ്ട് അത് അവതരിപ്പിക്കുമ്പോൾ ആളുകൾക്ക് കുറച്ച് വിശ്വാസ്യത വരും. അതിനുവേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ഇതിന് പിന്നെ വേറൊരു തലം കൂടിയുണ്ട്. നമ്മുടെ കേരള സർക്കാർ, ഇടത് പ്രത്യേകിച്ച് ഇടത് സർക്കാർ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, കവിത ചൊല്ലി, നാല് വരി കവിത ചൊല്ലി, അല്ലെങ്കിൽ നോവലിൽ ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്, അതിൻ്റെ ഇടവേളകളിൽ കവിത ചൊല്ലുന്നു, ചില കാര്യങ്ങളൊക്കെ ഉദ്ധരിക്കുന്നു. ഇവിടെയും ഇത് തന്നെയാണ് സംഭവം. ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ചെറിയ പൊടിക്കൈകൾ മാത്രമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾ കേൾക്കുകയോ കാണുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ ഉറപ്പിക്കുക, ഫുൾ ഉഡായിപ്പായിരിക്കും. അത് മറ്റൊരു സൈഡ്. ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വരാം. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് വിശ്വാസമുണ്ടാ ഉണ്ടാവണം എങ്കിൽ ഇത്തരം ചില കാര്യങ്ങൾ പ്രയോഗിച്ചാൽ മതി. പക്ഷേ അതിന് എം സ്വരാജിൻ്റെയും ചിന്തയുടെയും ജയ്ക്കിൻ്റെയും ശൈലി ആയിരിക്കരുത്. യഥാർത്ഥത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ കൂടി ചേർത്ത് പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ച് വിശ്വാസം വരും. ഇതിനെ തന്നെ വക്രീകരിച്ച് വളച്ചൊടിച്ച് പറയുന്നവരാണ് ഇടതുപക്ഷത്തെ പല ബുദ്ധിജീവികളും.